20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
നിലമ്പൂരിൽ യു.ഡി.എഫിന് വിജയമുറപ്പെന്ന് ഷാഫി പറമ്പിൽ എം.പി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ യു.ഡി.എഫിന് വിജയമുറപ്പാണെന്ന് എം.പി ഷാഫി പറമ്പിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
യുഡിഎഫിന്റെ ജയം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഈ നിലമ്പൂരിൽ തന്നെ പിന്നെ വന്യമൃഗ ആക്രമണങ്ങളുടെ കാര്യം ഒരു എക്സാമ്പിൾ ഞാൻ എടുക്കും. നിങ്ങൾ ഈ പറയുന്ന സിറ്റുവേഷൻ പറയുന്നുണ്ടല്ലോ, സ്ഥാനാർത്ഥികൾ വന്നു, സ്ഥാനാർത്ഥികൾ വന്നോട്ടെ, പക്ഷെ ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ മാറുന്നുണ്ടോ? അതിനല്ലേ മാറ്റം വരേണ്ടത്. അത് മാറ്റം വരുത്തുമെന്നുള്ള ഉറപ്പാ. ഇപ്പൊ ഗവൺമെന്റിന്റെ കാലയളവ് കഴിയുന്നതിന്റെ തലേ ദിവസം എഴുന്നേറ്റിട്ട് വന്യമൃഗ ആക്രമണങ്ങളെ ചെറുക്കണമെന്ന് തോന്നൽ തുടങ്ങിയ എലക്ഷൻ, നിലമ്പൂർ എലക്ഷൻ മുൻകൂട്ടി കണ്ടിട്ട് നടത്തുന്ന പ്രഖ്യാപനങ്ങൾ ഒഴികെ ഈ കഴിഞ്ഞ 9-10 വർഷം കൊണ്ട് എന്താ ചെയ്തെന്നുള്ള ചോദ്യം അത് പ്രസക്തമായിട്ട് നിൽക്കുകയല്ലേ. ഇവിടെ വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, കവളപ്പാറയിൽ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുണ്ടായി. അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് അതിന് അറുതി വരുത്താൻ അവർ നടത്തേണ്ടി വന്ന കാത്തിരിപ്പ് ഇപ്പോഴും ലൈവായിട്ട് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയല്ലേ. ഒരു ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയും ജനകീയ വിഷയങ്ങളും മറഞ്ഞു പോവില്ല. അതൊക്കെ തന്നെ ഉയർത്തി തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടും. തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്, തെല്ലു അഹങ്കാരമില്ലാതെ പറയുന്നു, നിലമ്പൂര് ഞങ്ങൾ തിരിച്ചു പിടിക്കും. അത് കേരളം തിരിച്ചു പിടിക്കാനുള്ള ഞങ്ങളുടെ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ചൂടുമായിരിക്കും.
ഏത് എതിരാളി വന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുമെന്നും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം നിലമ്പൂരിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആശാവർക്കർമാരുടെ സമരം, ദേശീയപാതയുടെ തകർച്ച എന്നിവയെല്ലാം ജനങ്ങൾ വിലയിരുത്തുമെന്നും ഇത് യുഡിഎഫിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ പോരാട്ടം നടന്നാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം ലഭിക്കുക യുഡിഎഫിനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിപിഎം പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത അഴിമതി നാട്ടിൽ നടക്കുന്നുണ്ടെന്നും ദേശീയപാതയുടെ തകർച്ച പോലും ജനങ്ങൾ വിലയിരുത്തുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും യുഡിഎഫിന്റെ ജയം ആഗ്രഹിക്കുന്നുണ്ടെന്നും ജനങ്ങൾ തങ്ങൾക്ക് അനുകൂലമാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഭരണം മാറണമെന്ന് ആഗ്രഹിക്കുന്ന സിപിഎമ്മുകാർ പോലും ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ ചോദിക്കുന്ന ഈ കേരളത്തിലെ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന്റെ അവസ്ഥ എന്താ? അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾ ചിന്തിക്കില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്?
അവർ മഴയും വെയിലും ഏറ്റ് നടത്തുന്ന ജാഥ, അവരെ സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്? ഈ വിവാദങ്ങളൊക്കെ ആവും തെരഞ്ഞെടുപ്പിൽ ചർച്ച എന്ന് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിലും പലരും പ്രവചിച്ചിരുന്നു. എന്നിട്ട് എന്താ അവസാനം റിസൾട്ട് വന്നപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം UDFിനാണ് കിട്ടാൻ പോകുന്നത്. കാരണം രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും UDFിന് അനുകൂലമാണ്. ഈ നിലമ്പൂരിന്റെ ഓരോ മുക്കിനും മൂലയ്ക്കും അറിയാവുന്ന സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടെ. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ട്. കൃത്യമായിട്ടുള്ള റിസൾട്ട് കൊണ്ടുവരാൻ കഴിയാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുണ്ട്. ഇനി ഈ നാട്ടിലെ പാചക തൊഴിലാളികളുടെ അവസ്ഥ എന്താ? മുഖ്യമന്ത്രിയും കുടുംബവും ഉൾപ്പെടെയുള്ള ആളുകൾ നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ CPM-ന്റെ പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത അഴിമതി ആരോപണങ്ങൾ നാട്ടിലുണ്ടാവുക. വലിയ അവകാശവാദ വ്യഗ്രതയിൽ കെട്ടിപ്പൊക്കിയ സാധനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയാണ്. കേന്ദ്രവും സംസ്ഥാനവും ഒക്കെ ദുർബലമായി പോകുന്ന ജനങ്ങളുടെ മുമ്പിൽ പറയാൻ മറുപടി ഇല്ലാത്ത തരത്തിൽ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്ന ദേശീയപാതയുടെ അവസ്ഥ പോലും ഒരു പുതിയ റീൽസ് ഇടാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പൊ അതൊക്കെ വിലയിരുത്തി വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന ജനങ്ങളുടെ, നിലമ്പൂരിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിലും കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന റിസൾട്ട് നിലമ്പൂരിൽ നിന്നുണ്ടാവുമെന്നുള്ള ഉറപ്പിലും ഞങ്ങൾക്കൊരു ആത്മവിശ്വാസക്കുറവുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട്
UDFുമായി സഹകരിക്കുന്ന എല്ലാവരുമായും ചേർന്ന് മുന്നോട്ടു പോകുമെന്നും അൻവർ തീരുമാനിച്ചാൽ UDFിനൊപ്പം ഉണ്ടാകാമെന്നും ഷാഫി പറമ്പിൽ സൂചിപ്പിച്ചു. UDF സ്ഥാനാർത്ഥി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും സഹകരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. CPMന് സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.